വേനൽച്ചൂട് കനക്കുമ്പോൾ മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളിൽ തീപിടുത്തമുണ്ടാകാതിരിക്കാൻ മുൻകരുതൽ നടപടി സ്വീകരിക്കണമെന്ന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നിർദ്ദേശം നൽകി. മാലിന്യ കൂമ്പാരങ്ങളിൽ തീ പടർന്ന് അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത പരിഗണിച്ചാണ് നിർദ്ദേശം. തീപിടുത്തങ്ങൾ നിയന്ത്രിക്കാൻ ഫയർ ഓഡിറ്റ് ടീം രൂപീകരിക്കാനും സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
വേനൽച്ചൂട് കനക്കുമ്പോൾ ബ്രഹ്മപുരം മാലിന്യ കേന്ദ്രത്തിലെ കഴിഞ്ഞ വർഷത്തെ തീപിടുത്തം പൊള്ളുന്ന ഓർമ്മയാവുകയാണ്. കനത്ത ചൂടിൽ മാലിന്യ സംഭരണ സംസ്കരണ കേന്ദ്രങ്ങളിൽ തീപിടുത്തം ഒഴിവാക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഫയർ ഓഡിറ്റ് ടീമിനെ സജ്ജമാക്കണമെന്ന തദ്ദേശ വകുപ്പ് ഉത്തരവിറക്കിയിട്ടുണ്ട്. വാർഡ് മെമ്പർ, ഹെൽത്ത് ഇൻസ്പെക്ടർ, തദ്ദേശ സ്ഥാപനത്തിലെ എഞ്ചിനീയറിംഗ് വിഭാഗം പ്രതിനിധി, അഗ്നിരക്ഷാ വിഭാഗം പ്രതിനിധി, റെസിഡന്റ് അസോസിയേഷൻ പ്രതിനിധി എന്നിവരടങ്ങുന്ന സംഘത്തെ അതത് തദ്ദേശ സ്ഥാപന സെക്രട്ടറി സജ്ജരാക്കണം. സംഘം മാർച്ച് 5-നകം സ്ഥലങ്ങൾ സന്ദർശിച്ച് സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തണമെന്നും പറയുന്നു. മാർച്ച് 20-നകം ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സൺ പ്രവർത്തനങ്ങളുടെ അവലോകനം നടത്തണം. മാർച്ച് 20-ന് ശേഷം വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടറുടെ നേതൃത്വത്തിൽ സുരക്ഷാ ക്രമീകരണം സംബന്ധിച്ച അവലോകന യോഗം ചേർന്ന് സർക്കാരിന് റിപ്പോർട്ട് നൽകണമെന്ന് ചീഫ് സെക്രട്ടറി നിർദ്ദേശിച്ചിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണം ഒരുക്കുന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം തദ്ദേശ സ്വയംഭരണ സ്ഥാപന മേധാവി, സെക്രട്ടറി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ എന്നിവർക്കാണ്. മാലിന്യ സംഭരണ കേന്ദ്രങ്ങളിൽ ഏർപ്പെടുത്തേണ്ട സംവിധാനങ്ങൾ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ കർശനമായി നടപ്പാക്കാനും ഉത്തരവുണ്ട്. Starvision news, Pala.